ഹായ് കൂട്ടുകാരെ, പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ രണ്ടാമത്തെ ക്ലാസ്സാണ് കേട്ടോ. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ വരുന്നിട്ടുള്ള ഇന്ത്യൻ ഹിസ്റ്ററി ഭാഗത്ത് നിന്ന് നമുക്ക് SCERT നിന്നും ഏതൊക്കെയാണ് ചാപ്റ്റേഴ്സ് പഠിക്കേണ്ടത് ആ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ക്ലാസ് ചെയ്യുന്നത്. ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. ഓക്കെ, കേരളം ഭരണ സംവിധാനം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സുപ്രധാന നിയമങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ എക്കണോമിക്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ ജോഗ്രഫിയും ഇന്ത്യൻ ജോഗ്രഫിയും കംപ്ലീറ്റ് ആകാനായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ മൊഡ്യൂൾ ഓരോരോ മൊഡ്യൂൾ തീർത്ത് തീർത്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഇന്ത്യൻ ഹിസ്റ്ററിയുടെ മൊഡ്യൂളാണ് നമ്മൾ പഠിക്കേണ്ടത്. സിലബസ് വെച്ചിട്ട് വൈഡായിട്ട് ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാലൊന്നും നമുക്ക് മാർക്ക് കിട്ടില്ല. അപ്പോൾ മാർക്ക് എങ്ങനെയാണ് കിട്ടേണ്ടത് അത് സെലക്ട് ചെയ്തിട്ടാണ് ഇവിടെ ക്ലാസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരം ആ ലെസൺ നന്നായിട്ട് പഠിക്കണം. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് ഈ ലെസൺ. ഒന്നാമത്തെ ലെസൺ ക്ലാസ് കണ്ടല്ലോ, എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്സൊക്കെ? ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് പഠിക്കേണ്ട രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകാം. ചെറുത്ത് നിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും. ഇവിടെ ഇതൊന്ന് നോക്കിക്കേ, ഇതൊന്ന് പഠിച്ചു വെക്കണം. നോക്കിയേ, നഗോഡകളുടെ പെരുവിരൽ കണ്ടോ, ഇതൊന്ന് പഠിച്ചു വെക്കുക. ഒന്നാമത്തെ, ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരായിരുന്നു നഗോഡകൾ. അപ്പൊ നഗോഡകൾ ആരായിരുന്നു? പശ്ചിമ ബംഗാൾ ഉണ്ടല്ലോ, അവിടുത്തെ പട്ടുനൂൽ ഏത് കൃഷി എന്നൊക്കെ ചോദിക്കും. ചിലപ്പോൾ പരുത്തി കൃഷിക്കാരായിരുന്നു സ്റ്റേറ്റ്മെന്റ് ഒക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും മാറ്റിയിടുക കേട്ടോ. അല്ലാണ്ട് ഡയറക്റ്റ് ആയിട്ടൊന്നും ഇപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കലേ ഇല്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ചിലപ്പോൾ ബംഗാളിലെ പരുത്തി കൃഷിക്കാരായിരുന്നു നഗോഡകൾ പറയുമ്പോൾ നമ്മൾ ആ ബംഗാളിലെ നഗോഡകൾ കണ്ട വേഗം ആൻസർ ചെയ്തില്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ ക്വസ്റ്റ്യൻസ് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വായിക്കുക കേട്ടോ. ബംഗാളിലെ ആരായിരുന്നു? പട്ടുനൂൽ കൃഷിക്കാരായിരുന്നു നഗോഡകൾ. പഠിച്ചല്ലോ. ഇനിതാ, ബംഗാളിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം സ്ഥാപിച്ചതോടെ കമ്പനി ഉദ്യോഗസ്ഥന്മാർ നഗോഡകളെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. കുറഞ്ഞ വേതനത്തിന് അവരെ കൊണ്ട് നെയ്ത്ത് ജോലി ചെയ്യിപ്പിച്ചു. ഇതാണ് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത്. നമ്മൾ ബംഗാളിലെ നഗോഡകളുടെ കാര്യം കാണും അല്ലേ, പട്ടുനൂൽ കൃഷിക്കാരുടെ. ഇനി അടുത്തത്, പരമ്പരാഗത തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്ന എല്ലാ വിഭാഗങ്ങളെയും കമ്പനി ഭരണം ബാധിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അന്ന് സ്വന്തമായിട്ട് കൈത്തൊഴിലെടുത്തിട്ടുള്ളവരെല്ലാം എന്താണ്, ഒക്കെ സാധാരണ ജനങ്ങളാണ് അല്ലെ. അവരെയൊക്കെ ഈ കമ്പനി ഭരണം, ഇംഗ്ലീഷുകാരുടെ കമ്പനി ഭരണം എന്ത് ചെയ്തു, നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. കമ്പനി ഭരണത്തിന്റെ ചൂഷണങ്ങൾക്ക് ഇരയായത് ആരൊക്കെയാണ്? കർഷകര്, നെയ്ത്തുകാര്, കൈത്തൊഴിലുകാര്, ഗോത്രവർഗ്ഗക്കാർ. അറിയാമല്ലേ, ഇതിൽ നിന്നൊന്ന് മനസ്സിലാക്കാൻ കഴിയും നല്ല രീതിയിൽ സാധാരണ അല്ലേ പാവപ്പെട്ട ജനങ്ങളാണ് ഈ നാല് വിഭാഗത്തിലും വരുന്ന ആൾക്കാർ. അപ്പൊ അവരെ ആയിരിക്കാം എന്ത് ചെയ്യുന്നത്, കൂടുതലായിട്ട് ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിന് ഇരയാകേണ്ടി വരുന്നത്. ഇനി നോക്കിക്കേ, കർഷകർക്കെതിരെ ബംഗാൾ കീഴടക്കിയതോടെ കമ്പനിയുടെ ശ്രദ്ധ സമ്പന്നമായ കാർഷിക മേഖലയിലേക്ക് തിരിഞ്ഞു. ബംഗാളൊക്കെ കീഴടക്കി അല്ലേ, എന്താണ് കാരണം ബംഗാളിലേക്ക് ഇംഗ്ലീഷുകാരെ ആകർഷിക്കാനുള്ള കാരണം എന്താണ്? നമ്മൾ കഴിഞ്ഞ ലെസണിൽ പഠിച്ചില്ല. കാരണം അവിടെ എല്ലാം കൊണ്ടും എന്താണ് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പശ്ചിമ ബംഗാൾ ഉണ്ടായിരുന്നത്. കാലാവസ്ഥയുടേതാണെങ്കിലും കാർഷിക ലബ്ധിയിലാണെങ്കിലും വിഭവ സമ്പത്തുകളിലാണെങ്കിലും എല്ലാം കൊണ്ടും ഏറ്റവും നല്ലൊരു ഇതായിരുന്നു സ്ഥലമായിരുന്നു ഇവിടെ ബംഗാൾ എന്ന് പറയുന്നതുണ്ട്. അതുകൊണ്ട് ബംഗാളൊക്കെ എന്ത് ചെയ്തു? അവർ പൂർണ്ണമായി കീഴടക്കി. എന്നിട്ട് എന്ത് ചെയ്യണം? അടുത്തത് കാർഷിക മേഖലയിലേക്ക് ഇവർ തിരിയാണ്. ഇനി എന്തെല്ലാമാണ് അവർ ചെയ്തത്? കർഷകർക്ക് മേൽ ഇതൊക്കെ ഇതാ ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ടിട്ട് വരുന്നതൊക്കെ സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ വരും, പഠിച്ചോളൂ കേട്ടോ. കർഷകർക്ക് മേൽ അമിതമായ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചു. നമ്മൾ എന്നും ഒരു ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം ബ്രിട്ടീഷുകാർ എപ്പോഴും ആദ്യം ചെയ്തത് എന്താണ്? അമിതമായിട്ടുള്ള നികുതി ഭാരം അടിച്ചേൽപ്പിക്കും അല്ലേ കർഷകർക്ക് മേലെ. പിന്നെയോ വരൾച്ചയോ വെള്ളപ്പൊക്കമോ മൂലം കൃഷി നശിച്ചാലും നികുതി ഇളവൊന്നും നൽകിയിരുന്നില്ല. എല്ലാം പോസിറ്റീവായിട്ട് ഒന്നും ഉണ്ടായില്ല അല്ലെ. എല്ലാം എന്തായിരിക്കും? നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കും സാധാരണ ജനങ്ങൾക്കെതിരെ ചെയ്യുക. നികുതി പിരിച്ചെടുക്കാൻ ഇടനിലക്കാരെ ചുമതലപ്പെടുത്തി. ഇടനിലക്കാർ ആരാണ് അറിയപ്പെട്ടത്? ജമീന്ദാർമാർ. അപ്പൊ ചോദിച്ചാൽ എഴുതണം, നികുതി പിരിച്ചെടുക്കാൻ ചുമതലപ്പെടുത്തിയ ഇടനിലക്കാർ ആരെ എന്ന് ചോദിച്ചാൽ അത് ജമീന്ദാർമാരാണ്. നികുതി പണമായി തന്നെ നൽകണമെന്നുള്ള വ്യവസ്ഥ കൊണ്ടുവന്നു. പണത്തിനായിട്ട് കർഷകർ പണം പലിശയ്ക്ക് കൊടുക്കുന്നവരെ സാഹുക്കാർ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോ ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരാണ് നഗോഡകൾ, പഠിച്ചല്ലോ. ഇനി പണത്തിനായിട്ട് നികുതി കൊടുക്കണം അല്ലേ? ആ നികുതി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കർഷകർ എന്ത് ചെയ്തു? അവരുടെ അടുത്ത് കയ്യിൽ പണമുണ്ടോ? ഇല്ല. അപ്പൊ അവർ പണം എന്ത് ചെയ്യും? പലിശയ്ക്ക് വാങ്ങിക്കണം. ആരുടെ നിന്നാ വാങ്ങിക്കുക? സാഹുക്കാർ. അപ്പൊ പണം പലിശയ്ക്ക് കൊടുക്കുന്നവരെ എന്താണ് പറയുന്നത്? സാഹുക്കാർ എന്നാണ് പറഞ്ഞത്. ബംഗാളിലെ മണ്ണ് പരുത്തി, ചണം, നീലം എന്നിവ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമാണെന്ന് കമ്പനി കണ്ടെത്തി. കണ്ടോ, നോക്കിക്കേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബംഗാളിലെ മണ്ണാണെങ്കിലും പിന്നെ പരുത്തി, ചണം, നീലം എന്നിവ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമാണെന്ന് ആര് കണ്ടെത്തുകയാണ്? കമ്പനി കണ്ടെത്തുകയാണ്. അങ്ങനെ പരുത്തിയും ചണവും നീലവും ഇംഗ്ലണ്ടിലെ വ്യവസായശാലകൾക്ക് ആവശ്യമായ പ്രധാന അസംസ്കൃത വസ്തുക്കളായിരുന്നു. നോക്കിക്കേ, പരമ്പരാഗതമായി ഭക്ഷ്യവിളകൾ മാത്രം ഉൽപ്പാദിപ്പിച്ചിരുന്ന കൃഷിയിടങ്ങള് പരുത്തിയുടെയും ചണത്തിന്റെയും നീലത്തിന്റെയും തോട്ടങ്ങളായിട്ട് മാറി. അതായത് ഭക്ഷ്യവിളകൾ, കഴിക്കാനുള്ള സാധനങ്ങളല്ലേ, അത് മാത്രമായിട്ടാണ് എന്ന് പശ്ചിമ ബംഗാളിലെ കൃഷിക്കാര് എന്ത് ചെയ്തത്? കർഷകര് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ കമ്പനിയുടെ ആധിപത്യം കാരണം കൃഷിനെയൊക്കെ അവരെന്ത് ചെയ്തു? ഒഴിവാക്കി. ഭക്ഷ്യവിളകൾക്ക് പകരം എന്തൊക്കെയാണ് അവർ ചെയ്തത്? പരുത്തിയും ചണവും ഒക്കെയാണ് കൊണ്ട് തോട്ടങ്ങളാക്കിയിട്ട് പിന്നെ അതിനെ മാറ്റുകയാണ് ചെയ്തത്. കർഷകർക്ക് കൃഷിയിടങ്ങളൊക്കെ നഷ്ടപ്പെടുകയും അവർ തൊഴിലാളികളായിട്ട് മാറുകയും ചെയ്തു. അങ്ങനെ കാർഷിക മേഖല കഴിഞ്ഞു. അത് അങ്ങനെ കീഴടക്കി കർഷകരെയൊക്കെ തൊഴിലാളികളാക്കി മാറ്റി അവരെയും ദുരിതത്തിലാക്കി. അടുത്തത് അവർ ഗോത്ര ജനതയ്ക്കെതിരെ തിരിയാണ്. കമ്പനിയുടെ ഇടപെടൽ കാർഷിക മേഖലയിൽ മാത്രമായിരുന്നില്ല, ഇന്ത്യയിലെ വനസമ്പത്ത് കൊള്ളയടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർ വന നിയമങ്ങൾ ആവിഷ്കരിച്ചു. ഗോത്ര ജനതയുടെ ആവാസ മേഖല ധാതു നിക്ഷേപങ്ങളാൽ സമ്പന്നമായിരുന്നു. കാരണം അവർ അധ്വാനിക്കുന്നവരാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് അവിടെ എന്തായിരിക്കും? എല്ലാം കൊണ്ടും സമ്പന്നമായിരിക്കും അല്ലേ? ഇവ ചൂഷണം ചെയ്യുന്നതിനായിട്ട് റോഡ്, റെയിൽ സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിച്ചു. അപ്പൊ ബ്രിട്ടീഷുകാര് നല്ല ഉദ്ദേശം കൊണ്ടൊന്നും അല്ല റോഡും റെയിൽവേയും വികസിപ്പിച്ചത്. എന്ത് തന്നെയാണ്? ഗോത്ര ജനതയുടെ ആവാസ മേഖലയിലെ ധാതു നിക്ഷേപങ്ങളാൽ സമ്പന്നമായിരുന്നു. അപ്പൊ ആ ധാതു നിക്ഷേപങ്ങളൊക്കെ കൊള്ളയടിക്കുക എന്നൊരൊറ്റ ലക്ഷ്യമായിരുന്നു ഇവർക്ക്. അതിനു വേണ്ടിയിട്ടാണ് ഇവർ റോഡും റെയിലൊക്കെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചത്. ഇത് ഗോത്ര ജനതയുടെ ജീവിതം ദുസ്സഹമാക്കി. ഓക്കെ, ഇനി ഇന്ത്യയിൽ റെയിൽവേ ആരംഭിക്കുന്നത് എപ്പോഴാണ്? 2014-ല് ആദ്യം നടന്ന ഒരു എക്സാമിന് കൂടി ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 1853 ഏപ്രിൽ മാസം 16-നാണ് എന്ന്. അന്ന് വൈകുന്നേരം 3:35-നാണ് ബോംബെയിൽ നിന്ന് താനെയിലേക്കുള്ള ആദ്യത്തെ തീവണ്ടി കൂകിപ്പാഞ്ഞത്. എത്ര കോച്ചാണ്? 14 കോച്ചുകളുള്ള ഈ വണ്ടിയിൽ എത്ര യാത്രക്കാര്? 400 യാത്രക്കാരുണ്ടായിരുന്നു. 1861 മാർച്ചിലാണ് തിരൂരിൽ നിന്നും ബേപ്പൂരിലേക്ക് കേരളത്തിലെ ആദ്യത്തെ തീവണ്ടി ഓടിയത്. അങ്ങനെ ഗോത്ര ജനതയ്ക്കെതിരെ കഴിഞ്ഞു. പിന്നെ ഒരു നെയ്ത്തുകാർക്കെതിരെ വരികയാണ് കേട്ടോ. കമ്പനി ഭരണകാലത്ത് ഇന്ത്യയിൽ പരുത്തി കൃഷി വ്യാപകമായി അല്ലേ? കാരണം എന്താണ്? കൃഷിയിടങ്ങളിലേക്ക് മാറ്റിയിട്ട് അവർ പരുത്തിയും ചാണകമൊക്കെ കൊണ്ട് കൃഷി ചെയ്യാൻ തുടങ്ങി. അക്കാലത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന കൈത്തറി മേഖലയെ തകർച്ചയെ നേരിട്ടു. എന്തുകൊണ്ടാണ് കൈത്തറി മേഖല തകരാൻ കാരണം? അതായത് ഈ മൂന്നെണ്ണം പഠിച്ചേ. അസംസ്കൃത വസ്തുവായ പരുത്തി ബ്രിട്ടനിലേക്ക് കയറ്റി അയച്ചു. ബ്രിട്ടനിലെ യന്ത്രനിർമ്മിതങ്ങളായ വില കുറഞ്ഞ തുണിത്തരങ്ങൾ വൻതോതിൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തു. ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തി. ഇതൊക്കെ എന്താണ് നെയ്ത്തുകാർക്കെതിരെ അനുഭവിക്കേണ്ടി വന്ന. അങ്ങനെ കൈത്തറി മേഖല തകർച്ചയിലേക്ക് പോവുകയാണ് ചെയ്തത്. കലാപങ്ങളിലേക്ക് ഈ ജനവിഭാഗങ്ങൾ കമ്പനിക്കെതിരെയും അവരുടെ ഇടനിലക്കാരായി വന്ന ജമീന്ദർമാർക്കെതിരെയും കലാപങ്ങൾക്ക് തുടക്കമിട്ടു. ഞാൻ നമുക്ക് പഠിക്കേണ്ട ഭാഗം മാത്രമാണ് ടിക്ക് ചെയ്തത് തരുന്നിട്ട് ബാക്കിയൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വായിച്ചു നിൽക്കുമ്പോഴേക്കും നമുക്ക് ഒരുപാട് ടൈം പോകും. ഇനി അടുത്തത്, സംഘടിത സ്വഭാവം ഉണ്ടായിരുന്നില്ലെങ്കിലും ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം ചെറുത്തുനിൽപ്പുകൾ നടന്നിരുന്നു. അവർ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം തുടങ്ങാനൊക്കെ ചെയ്തു. പക്ഷെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചോടിട്ടല്ല നിന്നത്. കാരണം സംഘടിത സ്വഭാവം ഉണ്ടായിരുന്നില്ല. ഓക്കെ, സംഘടിത സ്വഭാവം ഉണ്ടെങ്കിലല്ലേ എന്തൊരു കാര്യത്തിലാണെങ്കിലും വിജയം അല്ലേ കൈവരിക്കാൻ കഴിയുള്ളൂ. കമ്പനി ഭരണം സ്ഥാപിതമായതോടൊപ്പം തന്നെ കാർഷിക കലാപങ്ങളും ആരംഭിച്ചു. ഇതിന് തെളിവാണ് 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന സന്യാസി കലാപവും ഫക്കീർ കലാപവും. ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ. 18-ാം നൂറ്റാണ്ടിലാണ് ഏത് നടന്നത്? സന്യാസി കലാപം, പിന്നെ ഫക്കീർ കലാപം. പഠിച്ചോ? 18-ാം നൂറ്റാണ്ടില്. ഇനി 19-ാമത്തെ നൂറ്റാണ്ട്, ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരും, ശ്രദ്ധിച്ചോളണം. മലബാറിലെ കലാപങ്ങൾ പുറപ്പെട്ടു. പാട്ടക്കുടിയന്മാരായ മാപ്പിളമാരായിരുന്നു ഈ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഫറാസി കലാപം ഏതാണ്? ഫറാസി കലാപം, മലബാർ കലാപം, ഇത് രണ്ടും 19-ാം നൂറ്റാണ്ടിലാണ്. ഇവിടെ ഇതാണ് നിങ്ങൾക്ക് ഈ ഏരിയയിൽ പഠിക്കാനുള്ളത് കേട്ടോ. 18-ാം നൂറ്റാണ്ടില് സന്യാസി കലാപവും ഫക്കീർ കലാപവും, 19-ാം നൂറ്റാണ്ടില് ഫറാസി കലാപവും മലബാർ കലാപവും. ഇനി കർഷകരെ കൂടാതെ ഗോത്രവർഗക്കാരും കമ്പനിക്കെതിരെ കലാപത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ ഏതൊക്കെ ഗോത്ര വിഭാഗങ്ങളാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മറാത്തിയിലെ ഗോത്ര വിഭാഗം ഏതാണ്? ബീലുകളാണ്. മറാത്തിയിലെ ബീലുകളാണ്. അഹമ്മദ് നഗറിലെ കോലികളാണ്. ചോട്ടാ നാഗ്പൂരിലെ കോളുകളാണ്. രാജ്മഹൽ കുന്നിൽ, ഇതൊക്കെ ചോദിച്ചതാണ് കേട്ടോ, സാന്താൾമാർക്ക് എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. രാജ്മഹൽ കുന്നിലെ സാന്താൾമാർ, വയനാട്ടിലെ കുറിച്യർ, മറാത്തിയിലെ ബീലുകൾ, അഹമ്മദ് നഗറിലെ കോലികള്, ചോട്ടാ നാഗ്പൂരിലെ കോളുകള്, രാജ്മഹൽ കുന്നിലെ സാന്താൾമാർ, വയനാട്ടിലെ കുറിച്യർ. അങ്ങനെ ഈ ഗോത്ര ജനത ഒരു കലാപം കൊണ്ടുവരികയാണ്, സന്താൾ കലാപം. സന്താൾ കലാപം.
ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലായിരുന്നു സന്താൾ ഗോത്ര ജനത താമസിച്ചിട്ടുണ്ടായിരുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥന്മാരുടെയും ചൂഷണത്തിനിരയായ ഗോത്ര ജനത നടത്തിയ കലാപമാണ് സന്താൾ കലാപം. 15,000-ത്തിലധികം സന്താൾ ജനതയാണ് ജീവൻ ബലിയർപ്പിച്ചത്. സിദ്ധുവും കാൻഹുവുമായിരുന്നു ഈ കലാപത്തിന് നേതൃത്വം കൊടുത്തത്. മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. സന്താൾ കലാപത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? സിദ്ധുവും കാൻഹുവുമാണ്. സിദ്ധു കാൻഹു, സിദ്ധു കാൻഹു പഠിക്കണം കേട്ടോ. 2023-ല് നടന്ന എക്സാമിൽ തന്നെ ഒരുപാട് പ്രാവശ്യം ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, സന്താൾ കലാപത്തിന്റെ നേതാക്കൾ കേട്ടോ. അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരുമാണ് കലാപത്തിന്. ആരൊക്കെയാണ് ഈ ഭൂപ്രഭുക്കന്മാരും കലാപത്തിനിറങ്ങിയ നാട്ടുരാജാക്കന്മാരൊക്കെ ആരൊക്കെയാണ്? ഔദിലെ രാജാ ചേത് സിംഗ്, തിരുനെൽവേലിയിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, ശിവഗംഗയിലെ മരുതു പാണ്ഡ്യൻ, മലബാറിലെ പഴശ്ശിരാജ, കർണാടകയിലെ കിട്ടൂർ ചെന്നമ്മ, തിരുവിതാംകൂറിലെ വേലുത്തമ്പി ദളവ, കൊച്ചിയിലെ പാലിയത്തച്ഛൻ ഇവരൊക്കെയാണ് കലാപത്തിനായിട്ട് പൊട്ടിപ്പുറപ്പെട്ടത്. ഇനി കേരളത്തിലെ കലാപങ്ങൾ. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന പ്രധാന ചെറുത്തുനിൽപ്പുകളിൽ ഒന്നായിരുന്നു പഴശ്ശി സമരം. വടക്കേ മലബാറിലെ കോട്ടയം മേഖല ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പഴശ്ശിരാജയുടെ കോട്ടയം മേഖലയാണ്. നികുതി പിരിക്കാനുള്ള അവകാശം തടഞ്ഞതാണ് പഴശ്ശിരാജയെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. നികുതി പിരിക്കാനുള്ള അവകാശം ആര് തടയാണ്? ബ്രിട്ടീഷുകാർ തടഞ്ഞതാണ് പഴശ്ശിരാജയെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. വയനാടൻ വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോരാണ് പഴശ്ശിരാജ നടത്തിയത്. തലക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, അത്തൻ ഗുരുക്കൾ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പടയാളികളാണ് പഴശ്ശിരാജയെ സഹായിച്ചത്. അപ്പൊ പഴശ്ശിരാജയെ സഹായിച്ച നാല് വ്യക്തികൾ ആരൊക്കെയാണ്? തലക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, അത്തൻ ഗുരുക്കൾ. പഴശ്ശിരാജയുടെ മരണത്തോടെ യുദ്ധം അവസാനിച്ചു. ഇനി പഴശ്ശിയുടെ അവസാന യാത്ര, ഇത് ശ്രദ്ധിക്കണം. TH Baber, അദ്ദേഹം സബ് കലക്ടർ ഓഫ് മലബാർ അല്ലെ, മലബാറിലെ സബ് കലക്ടർ ആയിരുന്നു TH Baber. പഴശ്ശിരാജയുടെ മൃതദേഹം ഞാൻ സഞ്ചരിച്ച പല്ലക്കിലേക്ക് മാറ്റി. രാജപത്നിയെ മറ്റൊന്നിൽ കയറ്റി. അടുത്ത ദിവസം മൃതദേഹം ശക്തമായ പട്ടാളക്കാവലോടെ മാനന്തവാടിയിലേക്ക് അയച്ചു. മൃതശരീരത്തോടൊപ്പം അയച്ച ശിരസ്തർക്ക് എല്ലാ ബ്രാഹ്മണരെയും വിളിച്ചു വരുത്തി ശവസംസ്കാരം പാരമ്പര്യ വിധി പ്രകാരം നടത്തണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ഇങ്ങനെയൊരു ബഹുമതിക്ക് പഴശ്ശിരാജ അർഹനാണെന്ന് എനിക്ക് തോന്നി. 1805 ഡിസംബർ 31-നാണ് കണ്ടോ TH Baber sub കലക്ടറാണ് മലബാർ, അദ്ദേഹമാണ് ഇതിങ്ങനെ അഭിപ്രായപ്പെട്ടത്.
ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയത് ആരാണ്? വേലുത്തമ്പി ദളവയായിരുന്നു. തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയത് ആരാണ്? ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയത് വേലുത്തമ്പി ദളവ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിരന്തര ഇടപെടല് ദളവയുടെ ഭരണം തടസ്സപ്പെടുത്തി. അതുകൊണ്ടാണ് അദ്ദേഹം യുദ്ധത്തിന് പുറപ്പെടുന്നത്. കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പാലിയത്തച്ഛൻ അദ്ദേഹത്തെ സഹായിച്ചു. ആരിനെ? വേലുത്തമ്പി ദളവനെ സഹായിച്ചു. അങ്ങനെ 1809-ലാണ് കുണ്ടറയിൽ വെച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേലുത്തമ്പി ആഹ്വാനം ചെയ്തു. കുണ്ടറ വിളംബരം 1809. ഇതാണ് വേലുത്തമ്പിയുടെ പ്രശസ്തമായ കുണ്ടറ വിളംബരം. ബ്രിട്ടീഷുകാർ ആക്രമണം ശക്തിപ്പെടുത്തി അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ എന്ത് ചെയ്യാണ്? പരാജയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 1857 കാലഘട്ടമായി ഒന്നാം സ്വാതന്ത്ര്യ സമരം മീററ്റിൽ നടക്കുകയാണ് അല്ലെ? ഉത്തർപ്രദേശിലെ മീററ്റിൽ നടക്കുകയാണ്. 1857-ൽ കമ്പനിയോട് കൂറു പുലർത്തിയിരുന്ന വിഭാഗങ്ങൾ പോലും അവർക്കെതിരെ തിരിഞ്ഞു. കമ്പനിയോട് കൂറു പുലർത്തിയിരുന്ന വിഭാഗങ്ങൾ പോലും എന്ത് ചെയ്യണം? ബ്രിട്ടീഷുകാർക്കെതിരെ തന്നെ തിരിയാണ് ചെയ്യുന്നത്. കമ്പനി പട്ടാളത്തിലെ ഇന്ത്യൻ സൈനികർ ദത്തവകാശ നിരോധന നിയമത്തിന്റെ ഫലമായി അധികാരം നഷ്ടപ്പെടുമെന്ന് ഉറപ്പായ നാട്ടുരാജാക്കന്മാർ എന്നിവരായിരുന്നു സമരത്തിന് നേതൃത്വം കൊടുത്തത്. ഈ ഞാൻ മാർക്ക് ചെയ്ത ഭാഗങ്ങൾ നന്നായിട്ട് വായിച്ച് പഠിച്ചു. ശിപ്പായിമാരുടെ ജീവിതം പരമദയനീയമായിരുന്നു. കാരണം തുച്ഛമായ വേതനവും ദീർഘനേരമുള്ള ജോലി, അവധി ഇല്ലായ്മ, അടിമകളെ പോലെ എന്നുള്ള പോലെ മേലുദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റം, മോശമായ ഭക്ഷണം, ഇതൊക്കെയായിരുന്നു ശിപ്പായിമാർക്കുണ്ടായിരുന്നത്. പട്ടാളക്കാർക്കിടയിൽ പുതിയ തരം എൻഫീൽഡ് തോക്കുകൾ വിതരണം ചെയ്തത് ഈ തോക്കിൽ ഉപയോഗിക്കേണ്ട തിര, അതായത് വെടിയുണ്ട, സവിശേഷതയുള്ളതായിരുന്നു. അവ നിർമ്മിക്കുന്നതിൽ പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പുകൾ ഉപയോഗിച്ചിരുന്നു എന്ന വാർത്ത പ്രചരിപ്പിച്ചു. കൂടാതെ ശിപ്പായിമാർക്ക് വിതരണം ചെയ്തിരുന്ന റൊട്ടി എല്ലുപൊടി ചേർത്ത ഗോതമ്പ് പൊടി കൊണ്ടാണെന്ന വാർത്തയും പരന്നു. അതോടെ സൈനികർ പ്രകോപിതരാകുകയും കലാപത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ശിപായിമാർക്കിടയിൽ നിന്ന് ആദ്യമായി പ്രതിഷേധമുയർത്തിയത് മംഗൾ പാണ്ഡെ ആയിരുന്നു. സൈനിക മേധാവികൾക്കെതിരെ സംഘടിതമായ രീതിയിൽ കലാപങ്ങൾ ആരംഭിച്ചത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. ബഹദൂർ ഷാ രണ്ടാമനെ ഈ 1857-ലെ കലാപത്തോടനുബന്ധിച്ച് ബഹദൂർ ഷാ രണ്ടാമനെ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചു. കലാപം മീററ്റിൽ മാത്രമല്ല ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും പൊട്ടിപ്പുറപ്പെട്ടു. അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും കലാപത്തിൽ പങ്കുചേർന്നു. കാൺപൂര്, ലക്നൗ, അലഹബാദ്, ഝാൻസി, ആര, ഫൈസാബാദ് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ എന്ത് ചെയ്തു? കലാപം പടർന്നാണ്. പിന്നെ അങ്ങനെയാണ് ഇങ്ങനെ ഓരോ ഇങ്ങനെ കാൺപൂരും ലക്നൗ ഒക്കെ ഓരോരോ നേതാക്കൾ നേതൃത്വം കൊടുക്കുന്നത് 1857-ലെ കലാപം. താന്തിയോ തോപ്പി, ബീഗം ഹസ്രത്ത് മഹല്, ഝാൻസി റാണി പിക്ചറൊക്കെ കണ്ടല്ലോ അല്ലെ?
ഈ ഭാഗങ്ങളൊക്കെ നന്നായി പഠിക്കണം. കാൺപൂരിൽ 1857-ലെ കലാപത്തില് കാൺപൂരിൽ നേതൃത്വം കൊടുത്തതാരാണ്? നാനാ സാഹിബാണ്. നാനാ സാഹിബും താന്തിയ തോപ്പിയും കാൺപൂരില്. ഝാൻസിയിലെ റാണി ലക്ഷ്മിബായി, ലക്നൌവിലാരാണ്? ബീഗം ഹസ്രത്ത് മഹലാണ്. ഫൈസാബാദിലെ മൗലവി അഹമ്മദുള്ള, ആരയിലെ കൻവർ സിംഗ്. നന്നായിട്ട് പഠിക്കണം. ഇതൊന്നും എപ്പോഴും ചേരുമ്പടി ചേർക്കുക എന്നുള്ള ലെവലിലൊക്കെ വരാറുണ്ട്. എന്നാൽ ഈ കലാപം കമ്പനി എന്ത് ചെയ്യാണ്? അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. ബഹദൂർ ഷാ സഫറിനെ റങ്കൂണിലേക്ക്, ഇത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ബഹദൂർ ഷാ സഫറിനെ എവിടേക്കാണ് നാടുകടത്തി ചോദിച്ചിട്ടുണ്ട്? റങ്കൂണിലേക്കാണ്. ജീവിതത്തിന്റെ പകൽ തീരാറായി, സന്ധ്യ പടർന്നു തുടങ്ങിയിരിക്കുന്നു. ഇനി ഇരു കാലുകളും നീട്ടി ശവക്കല്ലറയിൽ ഉറങ്ങാം. ജനിച്ച മണ്ണിൽ ലയിക്കാൻ ആറടി മണ്ണ് പോലും ലഭിക്കാത്ത സഫർ, നീ എത്ര നിർഭാഗ്യവാൻ. ബഹദൂർ ഷാ സഫറാണ് കേട്ടോ. ബഹദൂർ ഷാ സഫറാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും ഒന്നാം സ്വാതന്ത്ര്യ സമരം പരാജയപ്പെട്ടത്? എന്താണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പറയുന്നുണ്ടല്ലേ? ഇവിടെ കലാപം കമ്പനി അടിച്ചമർത്തണം. കാരണം ഇത്രയൊക്കെ നമ്മുടെ നേതാക്കള് നിന്ന് പൊരുതിയെങ്കിലും കലാപം എന്ത് ചെയ്തില്ല? വിജയിക്കാനായിട്ട് സാധിച്ചില്ല. 1857-ലെ കലാപം അത് എന്തുകൊണ്ടാണ് പരാജയപ്പെടാൻ കാരണം എന്നാ ചോദിക്കുന്നത്. അതാ ഈ ഡോട്ടിട്ടതൊക്കെ ഒന്ന് പഠിച്ചേ. ഉത്തരേന്ത്യയിൽ മിക്ക സ്ഥലങ്ങളിലും കലാപങ്ങൾ ഉണ്ടായെങ്കിലും ഇതിനൊരു, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ സംഘടിത സ്വഭാവം ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് അങ്ങോട്ട് പൊരുതുക എന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. പലവിടെയും എന്ത് ചെയ്യാണ്, ചോർത്തി കൊടുക്കും അല്ലേ, ഇന്ന ഭാഗങ്ങളിൽ ഇന്നത് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് കൂടിയുള്ളവരെന്ന് എന്ത് ചെയ്യും, ഇതാവും. അപ്പൊ എന്ത് ചെയ്യും, ഇതൊക്കെ പരാജയകാരങ്ങൾ കാരണമാണ്. പിന്നെ കലാപകാരികളെ അപേക്ഷിച്ച് സൈനിക ശേഷിയും സംഘാടന മികവും മെച്ചപ്പെട്ട ആയുധങ്ങളും കമ്പനിക്കുണ്ടായിരുന്നു. സൈനിക ശക്തിയിൽ ബ്രിട്ടീഷുകാരെന്ന് പറയുമ്പോൾ ശക്തരാണ് അല്ലേ. പിന്നെ നല്ല നല്ല ആയുധങ്ങളുണ്ട്. പക്ഷെ ഇവരുടെ കയ്യിൽ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടോ? ഇല്ല. ഇന്ത്യക്കാരിൽ എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണ നേടുന്നതിൽ കലാപകാരികൾ പരാജയപ്പെട്ടു. അങ്ങനെ എന്നാൽ എല്ലാ വിഭാഗങ്ങളും ഇവർക്ക് വേണ്ടിയിട്ട് നിൽക്കണ്ടേ? നിന്നില്ല. കുറച്ച് വിഭാഗങ്ങൾ മാത്രമേ നിന്നിട്ടുള്ളൂ. അതും എന്താണ് പരാജയത്തിന് കാരണമാകണേ. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ഇന്ത്യക്കാർ സമരത്തിന് എതിരായിരുന്നു. കാരണം അവർക്ക് അവിടെ ജോലിയുണ്ട്, ശമ്പളമുണ്ട് അല്ലേ. അപ്പൊ പിന്നെ ഇവർക്ക് എതിർക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ഇന്ത്യക്കാര് സമരത്തിന് എതിരായിരുന്നു. സമ്പന്നരായ നാട്ടുരാജാക്കന്മാർ കമ്പനിക്കായിരുന്നു പിന്തുണ നൽകിയിരുന്നത്. ഓക്കെ. പ്രത്യക്ഷത്തിൽ സമരം പരാജയപ്പെട്ടെങ്കിലും, ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട് പരാജയപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, പക്ഷേ കമ്പനി ഭരണത്തിനെതിരെ നാടിന്റെ മോചനത്തിനായിട്ടുള്ള ആദ്യത്തെ ബഹുജന സമരം എന്ന ചോദ്യം വന്നാൽ എഴുതണം. കമ്പനി ഭരണത്തിനെതിരെ നാടിന്റെ മോചനത്തിനായിട്ടുള്ള ആദ്യത്തെ ബഹുജന സമരം ഏത് എന്ന് വെച്ചാൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിലേക്ക് പോകരുത്, 1857-ലെ വിപ്ലവമാണ്. അതുകൊണ്ട് തന്നെ ഈ സമരത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ട് കണക്കാക്കുന്നു. കലാപത്തിന്റെ ഏറ്റവും വലിയ ശക്തി മതത്തിന് അതീതമായി ഇന്ത്യൻ ജനത ഉയർത്തിയ ഐക്യബോധമായിരുന്നു. കലാപത്തിന്റെ ഏറ്റവും, കാരണം ഇത്രയും പേരൊക്കെ കലാപത്തിന് പുറപ്പെടാൻ കാരണം എന്താണ്? ഇന്ത്യൻ ജനത ഉയർത്തിയ ഐക്യബോധമായിരുന്നു. ബഹദൂർ ഷായെ ഷാഹിൻ ഷായെ ഹിന്ദുസ്ഥാൻ, ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിക്കാൻ ശിപ്പായിമാരെ പ്രേരിപ്പിച്ചു. ഈ ഐക്യമായിരുന്നു മതസ്പർദ്ധ വളർത്താൻ ബ്രിട്ടീഷുകാർ നടത്തിയ ശ്രമങ്ങൾ കലാപകാലം വരെ വിജയിച്ചില്ല.
അവിടെ കലാപം നടന്ന സ്ഥലങ്ങൾ നേതൃത്വം നൽകിയവർ നമ്മൾ നേരത്തെ പഠിച്ചില്ല, ഒന്ന് ഫില്ല് ചെയ്ത് നോക്കണം കേട്ടോ. ഝാൻസിയില് റാണി ലക്ഷ്മിബായില്, ലക്നൌവില് ബീഗം ഹസ്രത്ത് മഹൽ, ഡൽഹിയില് ബഹദൂർ ഷാ സഫർ, കാൺപൂരിലെ നാനാ സാഹിബ്, താന്തിയ തോപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് ഫില്ല് ചെയ്ത് നോക്കുക കേട്ടോ. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ കൈകളിലേക്ക്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം ഇന്ത്യയുടെ ഭരണ സംവിധാനത്തിൽ മാറ്റം വരുത്തി. ബ്രിട്ടീഷ് രാജ്ഞിയുടെ 1858 ചോദിച്ച ക്വസ്റ്റ്യനാണ്. ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരം നടന്നത് 1858, അതായത് സ്വാതന്ത്ര്യ സമരത്തിന്റെ പിറ്റത്തെ വർഷം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കുകയാണ്. 1800 ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിപ്പിച്ചത് ഏതിലൂടെ എന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. 1857 വിളംബരത്തോടെ ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായി. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് സെമിനാർ ചെയ്യുക. ഇനിയൊക്കെ സംഗ്രഹം പറയുമ്പോൾ നമ്മൾ ഇത്ര നേരം പഠിച്ച കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ രണ്ടാമത്തതും കഴിഞ്ഞു. മാർക്കുകൾ വരികയാണ് കേട്ടോ. നിങ്ങൾക്ക് മാർക്ക് കമ്മി, ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് മാർക്ക് കമ്മിയാകല്ല, മാർക്ക് ഇത് അങ്ങനെ ആഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അതിനനുസരിച്ചിട്ട് പഠിക്കുക. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന ഇതൊക്കെ ഇപ്പൊ ഞാൻ വായിച്ചതില്ല, ഇനിയിപ്പോ എന്താ ഈ ക്ലാസ് കാണും, അതല്ല, ഞാൻ ലെസൺ എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ തന്നിരിക്കുകയാണ്. അതിൽ അണ്ടർലൈൻ ചെയ്ത ഭാഗം മാത്രം നമ്മൾ അനാവശ്യമായിട്ടൊന്നും ഇരുന്ന് വായിച്ചിട്ടൊന്നും സമയം കളയില്ല. ഒരു ലെസണൊക്കെ നമുക്ക് 20 മിനിറ്റ് 20 മിനിറ്റ് നിങ്ങൾ ഒന്ന് സപ്പോർട്ട് തന്നാൽ മതി, നിങ്ങളുടെ മുന്നിൽ മാർക്ക് എത്തിക്കാം, ഞാൻ എത്തിക്കാം. കാരണം പഠിക്കേണ്ട കഷ്ടം അറിയുന്ന വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ദിവസം ഒരു 20 മിനിറ്റ് നിങ്ങളൊരു SCERT ഒന്ന് മാറ്റി വെക്കൂ. നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നുള്ള SCERT ഭാഗങ്ങൾ തീർക്കാം. സയൻസ് ഒക്കെ SCERT ഭാഗത്ത് നിന്ന് തന്നെ നമ്മൾ എടുത്തിട്ട് പോകും. ഓക്കെ, തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ, ലൈക്കൊക്കെ ചെയ്യുക. ഒന്നും നിങ്ങൾക്ക് ഒരു ചിലവും ഇല്ലല്ലോ, നിങ്ങൾ എനിക്ക് ഒരു രൂപ പോലും തരണ്ട. എന്നിട്ട് നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ഒക്കെ ചെയ്തിട്ട് പോകണം കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്യണേ. പെട്ടെന്ന് പെട്ടെന്ന് ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ലെസൺസ് എടുത്ത് പോകണം, കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം കേട്ടോ. ഓക്കെ, നന്നായി പഠിക്കുക. നമ്മൾ എക്കണോമിക്സ്, സുപ്രധാന നിയമങ്ങൾ, പിന്നെ കേരളം ഭരണ സംവിധാനം, എക്കണോമിക്സ്, ജോഗ്രഫി, ഓക്കെ, ഇതൊക്കെ എന്ത് ചെയ്യുക, റിവിഷൻ വരണം. പഠിച്ചു കഴിഞ്ഞവർ ഒപ്പം വന്നിട്ടുണ്ട്, കുറേ പേര് ഒപ്പം വന്നിട്ടുണ്ട് ക്ലാസ്സിൽ. അവര് തീർച്ചയായിട്ടും ഇത് പഠിച്ചു കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ആ മൊഡ്യൂളുകൾ പഠിച്ച് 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 മാറ്റി വെക്കണം കേട്ടോ.